ഹലോ കൂട്ടുകാരെ, ഇതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? എല്ലാവർക്കും മനസ്സിലായി കാണും. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇതറിയാം. ഇപ്പോൾ ഉള്ള തലമുറയ്ക്കൊന്നും ഇതറിയത്തില്ല. അതുകൊണ്ട് ആണ് ഇതിൻ്റെ പേര്. ഇതാണ് മുക്കുറ്റി. മുക്കുറ്റിയെ പറ്റി പറയുമ്പോൾ പണ്ട് ഞാൻ പഠിച്ച ഒരു കവിതയുടെ വരിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിങ്ങനെയാണ്. അതിനു മുൻപ് ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബട്ടൺ അമർത്തണേ. ആ പാട്ടിങ്ങനെയാണ്. ഈ ഇടഭാഗമാണ് ഞാൻ പാടുന്നത്. അരികിലെ തിണ്ണതൻ വക്കത്തുണ്ടോ രഗനമാ മുക്കുറ്റി പൂവ് നിൽപ്പു, കരുണയോടൊന്നു തിരിഞ്ഞു നോക്കിൽ ഒരുവരും ആ കൊച്ചലരിൻ നേരെ. എന്ന് വച്ചാൽ മുക്കുറ്റിക്ക് അത്രമേൽ പ്രാധാന്യം ഉണ്ടെന്നാണ് കവികളും പറയുന്നത്. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു മരുന്നാണിത്. ഇതിൻ്റെ വേരും തണ്ടും ഇലയും എല്ലാം ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ രാവിലെ വെള്ളം കുടിക്കാൻ എല്ലാവരും തിളപ്പിക്കുമല്ലേ, അന്നേരം ഇതിൻ്റെ ഒരു തണ്ടും കൂടി ഇട്ട് ഒരു മൂടോടെ അതിൻ്റെ വേരങ്ങ് കളഞ്ഞിട്ട് ഒരു തണ്ടും കൂടി ഇട്ട് തിളപ്പിച്ച് നമ്മളിത് കുടിക്കുകയാണെങ്കിൽ മൂത്രസംബന്ധമായ രോഗങ്ങൾക്കും ജലദോഷത്തിനും എല്ലാം ഇത് നല്ലതാണ്. ഇത് ഷുഗറുള്ളവർക്ക് പാലിലോ അല്ലാതെ വെറുതെയോ അരച്ച് കഴിച്ചാൽ ഷുഗർ ഒരുപാട് കുറഞ്ഞ് കിട്ടും. ഇത് പിന്നെ അനുഭവം കൊണ്ട് പറയുകയാണിതെല്ലാം. ഇതരച്ച് തേനിൽ ചാലിച്ച് കഴിച്ചാൽ ചുമ, കഫക്കെട്ട് തുടങ്ങിയ അസുഖങ്ങൾക്ക് നല്ല ശമനം കിട്ടും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും. ഇതും കരിപ്പട്ടിയും ചേർത്ത് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുകയാണെങ്കിൽ അതും നല്ലതാണ് കഴിക്കാൻ. ശരീരപുഷ്ടിക്കും ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്. നമ്മൾ തലയിൽ പുരട്ടാൻ എണ്ണ കാച്ചുമ്പം അതിന് അതിൽ കൂടി നമ്മൾ ആ പച്ചമരുന്നിട്ട് കാച്ചുമ്പം ഇതുകൂടെ ഇട്ട് കാച്ചിയാലും നല്ലതാണ്. ഞാൻ ആ പാട്ടിൻ്റെ ആദ്യം ഒന്ന് പറയാം നിങ്ങളുടെ കൂടെ. ആദ്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. പലജാതി പൂക്കൾ വിടർന്നു നിൽക്കും മലർവാടി താനോർക്കിൽ ഈ പ്രപഞ്ചം, അലിവേറുമീശൻ തൻ പ്രേമമോരോ മലരിലും തൂകുന്നു തൂമരന്തം. ഇതാണ് ആ പാട്ടിൻ്റെ ആദ്യം തുടങ്ങുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് പഠിച്ചതാണ്. ഇപ്പോഴും എനിക്കതിൻ്റെ വരികൾ ഇടയ്ക്കിടയ്ക്ക് ഈ മുക്കുറ്റി കാണുമ്പം മനസ്സിൽ വരും. അതുകൊണ്ടാണ് ഞാനിത് ഈ പാട്ട് ഓർമ്മിക്കാൻ കാര്യം. ഈ മുക്കുറ്റി കാണുമ്പോഴെല്ലാം എനിക്ക് ഈ പാട്ടാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് മുക്കുറ്റി വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്. എല്ലാവരും ഈ മുക്കുറ്റി ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് നോക്കണം. Okay, bye bye.